നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കേട്ട സത്യങ്ങളൊക്കെ വിശ്വസിക്കാനാവാതെ ജലജയും അനാമികയും ജാനകിയും കൂടെ നിൽക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശിനെ നേർക്ക് നോക്കിയിട്ട് ജലജ പറഞ്ഞു, ഹും ഇപ്പൊ ഞങ്ങളാരായി? ഞങ്ങളെല്ലാം വിഡ്ഢികളായല്ലേ, ഞങ്ങളെ വെറും കഴുതകളാക്കിയില്ലേന്ന് ചോദിക്കുകയാണ് ഏട്ടത്തി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി ചോദിച്ചു, അതെങ്ങനെയാ നിങ്ങൾ കഴുതകളാന്ന് എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. ദേവേനെ അവളുടെ മോ മരുമോളെ സ്നേഹിക്കുന്നു, അതിനിപ്പോ എന്താ നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ജൽ ജാനകി പറഞ്ഞു, അല്ല അങ്ങനെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ ഏട്ടത്തിക്ക് നേരത്തെ അതങ്ങോട്ട് പറഞ്ഞാ പോരായിരുന്നോ, ഞങ്ങളിന്ന് മറച്ചു വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോന്ന് ചോദിക്കുക. അതെ, നിന്റെയൊക്കെ സ്വഭാവം അത്ര നല്ലതായതുകൊണ്ടാ മറച്ചു വെച്ചേ. അവർ രണ്ടുപേരും സ്നേഹത്തിലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊന്നും സഹിക്കാൻ പറ്റില്ലോ, അത്ര കുശുമ്പും കുന്നായ്മത്തരം ആണല്ലോ നിന്റെയൊക്കെ കൈ മുതലായിട്ട് ഉള്ളതെന്ന് പറയണം. അനാമിക പറഞ്ഞു, എന്താണെങ്കിലും വല്യമ്മ കാണിച്ച് ഇത്ര കടന്ന കൈയായിപ്പോയി, ഇതൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ച കാര്യമല്ല എന്ന് പറയണം. അതെന്താ നമ്മളെ അങ്ങനെ പറഞ്ഞേ? അവൾക്ക് അവളുടെ മരുമോളെ സ്നേഹിച്ചുകൂടെ? അല്ല, നിന്നെ നിന്റെ അമ്മായിമ്മ സ്നേഹിക്കുന്നില്ലേ? അപ്പൊ അതുപോലെ തന്നെയല്ലേ നയനമോളും. നയനമോളെ എത്ര കാലം അവളെ അകറ്റി നിർത്തിയാന്നറിയോ? പിന്നെ അവളുടെ മനസ്സിന്റെ നന്മ അറിഞ്ഞിട്ടാണ് ദേവയാനി അവളെ സ്നേഹിച്ച്, അല്ലാതെ വെറുതെ അല്ലാന്ന് പറയാണ്. പിന്നീട് ജാനകി പറഞ്ഞു, എന്തായാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ലമ്മേ, ഞങ്ങൾക്ക് സംശയം തോന്നിയതുകൊണ്ടല്ലേ എപ്പോഴെങ്കിലും പിടിച്ച്, അല്ലായിരുന്നെങ്കിലോ എല്ലാ കാലത്തും ഞങ്ങളെ പറ്റിച്ച് മുന്നോട്ട് പോകാനല്ലായിരുന്നു അവരുടെ തീരുമാനം എന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, ഇതൊരു നല്ല കാര്യമായിട്ടാ ഞാൻ എടുക്കണേ, കാരണം എത്രയാന്ന് പറഞ്ഞാലും ഇന്നല്ലെങ്കിൽ നാളെ അവരൊന്നാവേണ്ടതാണ്. ഒരു നിമിഷം മുമ്പേ ഒന്നാവണമെന്ന് തീരുമാനിച്ചിരുന്ന, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഇത്രയും കാലമൊക്കെ എടുത്തു. പക്ഷെ നിങ്ങൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അടങ്ങിയിരിക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രം പറയാതിരുന്നേന്ന് പറയണേ. ഇനി എല്ലാവരും സന്തോഷിക്കാനുള്ളതിന് വെറുതെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ അവരെ രണ്ടുപേരും തെറ്റിക്കാൻ നോക്കണ്ട. ഒരിക്കലും ഇനി ദേവേനും മരുമോളെ തള്ളിക്കളയാനും പോകുന്നില്ല. ആ പ്രതീക്ഷ അങ്ങോട്ട് കളഞ്ഞേരെ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, കണ്ടില്ലേ, എല്ലാരും കൂടെ ചേർന്നിട്ടൊരു നാടകമായിരുന്നു. ഇതറിയത്തില്ലാത്ത നമ്മൾ രണ്ടു മൂന്ന് പേര് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഇതിന്റെയും കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ എന്ന് പറയാണ്. അത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനിയിപ്പോ എന്തായി തീരുമെന്തോ. അല്ലെങ്കിൽ തന്നെ ഏട്ടത്തിക്ക് ഇപ്പൊ ആദർശിനേക്കാളും ഇഷ്ടം അവളോടാണ്, അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏട്ടത്തി ഓരോ ഒഴിവൊഴിവുകൾ പറഞ്ഞ് അങ്ങനെ മാറി മാറി പോവായിരുന്നു. ഇപ്പോഴല്ല കള്ളത്തരം എല്ലാം പിടികൂടിയെന്ന് ചോദിക്കാ. ജലജ പറഞ്ഞു, ക്ഷേത്രത്തിൽ പോകാൻ തോന്നിയത് നന്നായി, അല്ലെങ്കിൽ നമ്മളെല്ലാവരും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നൊക്കെ പറയണം. ആ സമയം നയനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. നയന നേരെ ദേവേന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ദേവേന് പറഞ്ഞു, മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, നിനക്ക് സങ്കടം ഉണ്ടോന്ന് ചോദിക്കാം. ഏയ് സങ്കടം ഉണ്ടോന്ന് ചോദിച്ചാൽ വിഷമിക്കൊന്നും വേണ്ട, എന്തിനാ വിഷമിക്കണേ, അതിന് നമ്മള് തെറ്റും ചെയ്തിട്ടില്ലോ. പിന്നെ ഇത് എപ്പം നടക്കുമെന്നോർത്ത് ഞാനിങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്നേ. കാരണം അതേ കാലം നമുക്ക് ഈ കള്ളത്തരം മറച്ചു വെക്കാനായിട്ട് അല്ലെങ്കിൽ സത്യം മറച്ചു വെക്കാനായിട്ട് പറ്റില്ല എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തെളിവുകളൊക്കെ ശേഖരിച്ചു വെച്ചിരുന്നേ.
എന്റെ മോളെ കുറ്റപ്പെടുത്താനായിട്ട് അവർ വരുമെന്ന് എനിക്കറിയാം. മോള് പേടിക്കൊന്നും വേണ്ട. അല്ലെങ്കിലും മോളെന്തിനാ പേടിക്കണേ? നീ എന്റെ മരുമോളല്ല, നീ എന്റെ മോളാന്ന് പറയണം. ഈ കുടുംബത്തിലെ നല്ല രീതിയിലുള്ള ആ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രം ഞാൻ ഇത്രയും കാലം ഇത് മൂടി വെച്ചേ. പക്ഷെ ഇനി അതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും അവർക്ക് സഹിക്കാൻ പറ്റില്ല. അവർ ചിലപ്പോ എന്തേലും തന്ത്രങ്ങളുമായിട്ട് വരുമെന്ന് പറയാം. ആ സമയം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ അതൊന്നുമല്ല എന്റെ പ്രശ്നം. പാവ ആദർശേട്ടൻ ഇത്രയൊക്കെ ആയിട്ടും ആദർശേട്ടൻ ആദർശേട്ടന്റെ മനസ്സ്, കാരണം എല്ലാവരും ആദർശേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആദർശേട്ടൻ അതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നുള്ളൂ. അഭി എന്നിട്ടോ എല്ലാവരുടെ മുന്നിൽ വലിയ ആളാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക പറയാം. ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്ന കേട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എപ്പോഴെന്ത് പറഞ്ഞാലും ആദർശേട്ടനെ കുറ്റം പറയാൻ മാത്രമേ അവൾക്ക് സമയമുള്ളെന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട. അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം, പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയാം. പിന്നെ നമ്മൾ എന്തിനാ മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെ പിന്നെ മേനി നടിച്ചത് മേനി നടിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? കാരണം അവൻ നല്ലവനാന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ അവനെ ആര് കുറ്റം പറഞ്ഞാലും നമുക്ക് അത് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അവര് പറയുന്നവര് പറഞ്ഞോട്ടെ, അവൻ തെറ്റും ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് കുഴപ്പമൊന്നുമില്ല. കുറച്ചു മുമ്പായിരുന്നു ഞാനും അവനെ കുറ്റപ്പെടുത്തിയാനും, പക്ഷെ സത്യങ്ങളൊക്കെ ഞാൻ അറി നമ്മൾ അറിഞ്ഞല്ലോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. ഇനിയിപ്പോ ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും എൻ്റെ മോനെ എൻ്റെ മോളെ ഞാൻ തള്ളിക്കളയാനായിട്ട് പോകുന്നില്ലെന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അബിയുടെ സ്വഭാവം അറിയാലോ. അവൻ ഈ മിക്കവാറും എല്ലാവരും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും. അവന്റെ കുഞ്ഞിന്റെ ഉത്തരവാദിത്വം ആദർശേട്ടൻ ചുമന്നുകൊണ്ട് നടക്കുന്നേ. പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഇല്ലാതാക്കാൻ പോലും ശ്രമിക്കും ചന്തുമോളെ. അതുകൊണ്ട് എന്തെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയണേ. കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നോക്കാം അവൻ എവിടം വരെ പോകാൻ നോക്കട്ടെ. എന്താണെങ്കിലും അച്ഛൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ മോൾക്ക്? ഒരിക്കലും ഇല്ല. അച്ഛൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കും, വെറുതെ അച്ഛൻ ഇരിക്കില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ദേവയാനി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോ നയന നേരെ നവ്യയുടെ അടുത്തേക്ക് വരുവാണ്. നവ്യ മുറിയിലില്ലായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പം അനന്തപത്മനാഭൻ കിടക്കുന്നുണ്ട്. അവൻ കണ്ണു തുറന്ന് കിടക്കുവാണ്. പെട്ടെന്ന് നയന കുഞ്ഞിനെ വാരിയെടുത്ത് കൊഞ്ചിക്കുകയാണ്. എന്താടാ കുട്ടാന്നൊക്കെ ചോദിച്ച് കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് നവ്യ അങ്ങോട്ട് കയറി വരുന്നേ. നവ്യ വന്നിട്ട് ചോദിച്ചു, എടി നീ എന്തിനാടി എന്റെ കുഞ്ഞിനെ എടുത്തെന്ന് ചോദിക്കുക. ഇതെന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, നിനക്ക് കൊഞ്ചിക്കാനായിട്ട് താഴെ ഒരു കുഞ്ഞുണ്ടല്ലോ, പിന്നെ ഇതിനെ കൊഞ്ചിക്കേണ്ട കാര്യമുണ്ടോ? എന്റെ കുഞ്ഞിനെ എടുക്കേണ്ട കാര്യവും നിനക്കില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ചേച്ചി ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇത് എല്ലാവരുടെയും കൂടെ അല്ലേ അല്ലേ ഈ കുടുംബത്തിലെ കൺമണിയല്ലേ, അപ്പൊ പിന്നെ എല്ലാരും വന്ന് എടുക്കുകയൊക്കെ ചെയ്യില്ലേ, അതിനിപ്പോ ചേച്ചി കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതെ, നീ എന്റെ കുഞ്ഞിനെ എനിക്ക് എടുക്കുന്ന ഇഷ്ടമില്ല. ഹാ, ഇവിടെ അല്ലേലും എന്റെ കുഞ്ഞിനെ താലോലിക്കാനായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലോ. നിനക്കിപ്പം വേറെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ എടുക്കാനും കൊഞ്ചിക്കാനായിട്ടും, നീ അതിനെ പോയി കൊഞ്ചിച്ചാ മതി എന്നും പറഞ്ഞോണ്ട് കുഞ്ഞിനെ അങ്ങോട്ട് കയ്യിൽ നിന്ന് മേടിക്കണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോ നയനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. നവി പറഞ്ഞു, ഹും, ഞാൻ എന്നാലും ഇത്രയൊന്നും നിന്നെക്കുറിച്ച് വിചാരിച്ചിരുന്നില്ല. കാരണം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു വന്നേ, എന്റെ മോനെ കൊഞ്ചിക്കാനായിട്ട് ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ ഇപ്പൊ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്റെ കുഞ്ഞിന് ഒരു രണ്ടാം തരക്കാരന്റെ ഇതാ.
അത്ര പോലും പരിഗണന ആരും കൊടുക്കുന്നില്ല. അല്ല, അബിയും അബിയുടെ അമ്മ ഈ കുടുംബത്തിലെ ആരും അല്ലാത്തോണ്ടായിരിക്കും അല്ലേന്ന് പറയണം. നയന പറഞ്ഞു, ചേച്ചി എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമൊന്നുമില്ല. ചേച്ചിനെ കുഞ്ഞിനെ ആരും ഇവിടെ തഴഞ്ഞു കളഞ്ഞിട്ടൊന്നുമില്ലെന്ന് പറയാം. പിന്നെ തഴഞ്ഞു കളഞ്ഞിട്ടില്ല പോലും, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഇനി കൂടുതൽ നീ വിസ്തീരിക്കണ്ടെന്ന് പറയണം. പിന്നീട് നയനൊന്നും മിണ്ടാതെ കൂടെ ഇറങ്ങിപ്പോന്നു. നയനയ്ക്ക് മനസ്സിലായി അബിയാണെങ്കിലും ജലജയാണെങ്കിലും നന്നായിട്ട് എരിപൊരി കയറ്റി കൊടുക്കുന്നുണ്ട്. അതാണ് ഏട്ടത്തിയുടെ ചേച്ചിയുടെ മനസ്സിൽ ഇത്രമാത്രം വെറുപ്പും വിദ്വേഷവും. ഒരുപക്ഷെ തന്നോടുള്ള ദേഷ്യമായിരിക്കില്ല, ഈ കുടുംബത്തോട് മൊത്തം ഇപ്പൊ ദേഷ്യമായിക്കൊണ്ടിരിക്കുക. തന്റെ കുഞ്ഞിനെ ആരും നോക്കുന്നില്ല എന്നൊരു ചിന്തയാണ് മനസ്സ് നിറയെ ഉണ്ടായിരിക്കുന്നത്. പിന്നീട് ആദർശിനെ വിളിച്ചുകൊണ്ട് നയന പുറത്തു പോകുന്നുണ്ട്. അങ്ങനെ പുറത്തു പോയി കഴിഞ്ഞിട്ട് ആദർശിനോട് കാര്യങ്ങളൊക്കെ പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് എവിടം വരെ എത്തുമെന്ന് എനിക്ക് അറിയത്തില്ല ആദർശേട്ടാ, നല്ല ടെൻഷനുണ്ട്. കാരണം അഭി തന്ത്രം പഠിച്ചവനാ, അവനെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്തും പ്രയോഗിക്കുമെന്ന് പറയാം. ഇപ്പൊ ആദർശേന്റെ തലയിലാണല്ലോ ചന്തുമോളുടെ കുറ്റം ഇരിക്കണേ, ചന്തുമോളുടെ പിതൃത്വം ഇരിക്കുന്ന ആദർശേന്റെ തലയിലാ. പക്ഷേങ്കിൽ അവനത് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കും. അവൻ എങ്ങനെയാലും ഇന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണം. അതുകൊണ്ട് നമ്മൾ നോക്കിയും കണ്ട് നിൽക്കണമെന്ന് പറയണം. എന്നിട്ടിപ്പോ ആദർശ് പറഞ്ഞു, അല്ല എന്ത് ചെയ്യാനാ തീരുമാനം എന്ന് ചോദിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം അഭിയുടെ കുന്ത കുതന്ത്രങ്ങൾ വീട്ടിലുള്ളവരെ മൊത്തത്തിൽ അവന് മാറ്റാനായിട്ട് കഴിയും. അവരുടെ എല്ലാ സ്വഭാവത്തിനും മാറ്റം വരുത്താനായിട്ട് അവനെ കൊണ്ട് സാധിക്കും. അത് അപകടത്തിലേക്കേ പോകത്തുള്ളൂ എന്ന് പറയണം. അതുകൊണ്ട് നമ്മൾ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്കങ്ങനെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മുത്തശ്ശൻ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് മാത്രം അല്ലെ പണ്ടേ ഞാൻ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയാണെന്ന് പറയാം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇപ്പൊ നവ്യേച്ചിക്ക് തന്നെ നല്ല മാറ്റമാ, അഭി ഓരോന്ന് പറഞ്ഞു കൊടുത്ത് നവ്യേച്ചിയുടെ മനസ്സ് തന്നെ മാറ്റി വെച്ചിരിക്കുകയെന്ന് പറയണം. സാരമില്ല, നമുക്ക് നോക്കാം, ഇനി എന്താണെങ്കിലും ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാനും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നീട് അവര് അനഘേനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ അനഘേനെ കണ്ട് കഴിയുമ്പോഴാണ് ആ ഒരു സത്യം അവരറിയണേ. കാരണം അവിടെ എങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു ഡയറി ഇരിക്കുന്നുണ്ട്. ആ ഡയറിക്കകത്ത് ചന്തുമോളുടെ ബർത്ത്ഡേ അന്ന് എന്താന്നുള്ള എന്താന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കും ആദർശിനും ഭയങ്കര സന്തോഷം. അയ്യോ ചന്തുമോളുടെ ബർത്ത്ഡേ ആണല്ലോ, അങ്ങനെയാണെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യണം ചെയ്യണമല്ലോ എന്ന് തീരുമാനിക്കുകയാണ്. ഇതിനു മുമ്പ് അവർക്ക് ചന്തുമോളുടെ ബർത്ത്ഡേയും കാര്യങ്ങളും ഒന്നും അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ ചന്തുമോള് വീട്ടിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ അത് നന്നായിട്ട് ആഘോഷിക്കണം. അങ്ങനെ സന്തോഷത്തോടിട്ടാണ് അവർ വീട്ടിലേക്ക് വരുന്നത്. പിന്നീട് ഇതിനെക്കുറിച്ച് ദേവയാനിയോടും പറയുന്നുണ്ട്. ദേവയാനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണമെന്ന് പറയണം. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. ആ സമയത്ത് ആദർശ് നയനയോട് പറഞ്ഞു, ഈ കുടുംബത്തിൽ ആദ്യമായിട്ട് നമ്മൾ കൊണ്ടാടാൻ പോകുന്ന ബർത്ത്ഡേ അല്ലേ, കാരണം ചന്തുമോളെ ബർത്ത്ഡേ. ഇതിനു മുമ്പ് ബാക്കി എല്ലാവരുടെയും കൊണ്ടായിട്ടുണ്ടെങ്കിലും ഇതുവരെയായിട്ടും വേറെ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ ആരുടെയും ആഘോഷിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിത് അടിപൊളിയായിട്ട് തന്നെ കൊണ്ടാടണമെന്ന് പറയാം. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജയ്ക്കോ ജാനയ്ക്കോ അവർക്കൊന്നും ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട്. ഉം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പോകുന്നു, കാണിച്ചു കൊടുക്കാം എന്നൊരു രീതിയിലായിരുന്നു അവര്. അവർക്കൊട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല.
ചന്തുമോളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന കൂടാതെ ദേവേനയും നയനയും കൂടെ ഒന്നായതുപോലെ അവർക്ക് ഒട്ടും സൂഹിക്കുന്ന കാര്യമായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ ജലജ തീരുമാനിക്കുകയാണ്. പ്രത്യേകിച്ച് അനാമിക, അനാമിക ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലത്. പിന്നീട് ജലജ നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നവ്യയുടെ അടുത്ത് ചെന്നിട്ട് നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി ഇറക്കുകയാണ്. നിന്റെ അനുജത്തി ഉണ്ടല്ലോ, അവള് ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിന്റെ പിറന്നാൾ അങ്ങോട്ട് ആഘോഷിക്കാനായിട്ട് പോവാ, നീ ഇത് വല്ലതും അറിയുന്നുണ്ടോന്ന് ചോദിക്കാം. കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഹാ, നീ ഇവിടെ കയറിയിരുന്നോ, ഇവിടെ അതിഗംഭീരമായിട്ടായിരിക്കും ആഘോഷിക്കാൻ പോകുന്നത്. അല്ലെങ്കിലും ദേ നിന്റെ അബിയുടെ കുഞ്ഞിനെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇപ്പൊ കണ്ടില്ലേ എന്ത് എന്തൊക്കെ പ്രോഗ്രാമാന്ന് പറയാൻ പറ്റില്ല. ഇനി പിറന്നാളിന്റെ ദിവസം അറിയാം ഇവിടെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള. മിക്കവാറും അതിഗംഭീരമായിട്ട് തന്നെയായിരിക്കും നടക്കണേന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ആ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ഞാനും എന്റെ കുഞ്ഞുകൂടെ ഉണ്ടായിരിക്കില്ലെന്ന് പറയണം. കേട്ടപ്പം ജലജ പറഞ്ഞു, നീ അങ്ങോട്ട് പോകും, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഞാനും എന്റെ മോനും ഉണ്ടാകത്തില്ല. അബിയോട് ഞാൻ ഈ കാര്യം സംസാരിക്കുന്നുണ്ടെന്ന് പറയാണ്. ജലജയ്ക്ക് അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇവളും നയനയും തമ്മിൽ അടിയുണ്ടാക്കണം, എങ്കിലല്ലേ തനിക്കിനി ഇവിടെ പിടിച്ചിരിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഇപ്പൊ ഇവിടെ ആരും സൂയിക്കണ്ട. ഏട്ടത്തെയും നയനയും തമ്മിൽ ഒന്നി ഒന്നിച്ചു. അങ്ങനെയാണെങ്കിൽ ഇവളെ ഒന്ന് അടിമുടി മാറ്റിയെടുക്കണം നവ്യെന്ന് പറയോളെ പറയുന്നവളെ തന്റെ ഭക്ഷത്തേക്കാക്കണം. അങ്ങനെയാണെങ്കിൽ പലതും നടക്കും ഇവിടെ. അങ്ങനെ ആരും ഇവിടെ സൂയിച്ച് സന്തോഷത്തോടെ കഴിയണ്ട എന്നൊക്കെ വിചാരിച്ച് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.